ഹായ് ഹലോ, എല്ലാവർക്കും ചതയ ദിനാശംസകൾ. ഇന്ന് ചതയം സ്പെഷ്യൽ ഒരു പായസമാണ് വെക്കാൻ പോകുന്നത്. കടലപ്രഥമൻ. കടലപ്പരിപ്പ് കൊണ്ട് ഒരു പ്രഥമൻ ഉണ്ടാക്കാം. 250 ഗ്രാം കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. 250 കടലപ്പരിപ്പിന് അര കിലോ ശർക്കര, ഇതാണ് അതിൻ്റെ കണക്ക്. അര കിലോ ശർക്കര ഒന്ന് പൊട്ടിച്ച് അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കാം. അടിയിലെ മണ്ണൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് ഉരുക്കിയതിന് ശേഷം അരിച്ചെടുക്കണം. കുറച്ച് ചവ്വരി വെള്ളത്തിൽ നന്നായിട്ട് വേവിച്ച് അതും മാറ്റി വെച്ചിട്ടുണ്ട്. 2 തേങ്ങ പൊട്ടിച്ച് തിരകി അതിൻ്റെ തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുക്കണം. ഒന്നാം പാലും രണ്ടാം പാലും തിരുകി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ച് എടുക്കുക. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ 100 നെയ്യ് ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി ഇതിനെ എടുക്കണം. കൈവിടാതെ ഇങ്ങനെ നമുക്ക് വഴറ്റി തന്നെ എടുക്കണം. അതിൽ ഉണ്ടായ ഈർപ്പം, വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറി ഈ നെയ്യിലോട്ട് നന്നായിട്ട് വഴറ്റി എടുക്കണം. എത്രത്തോളം നമ്മൾ ഇതിനെ വഴറ്റിയെടുക്കുന്നോ അത്രയും നല്ല ടേസ്റ്റായിരിക്കും ഈ പായസത്തിന്. ഈ രീതിയിൽ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, അതിൽ നിന്ന് എല്ലാം വിട്ട് പോരണം. ആ ഒരു കണക്കിന് നമ്മളിതിനെ വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഞാൻ നെയ്യിൽ വരട്ടിയെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം പിടിക്കും ഈ പായസം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വളരെ ടേസ്റ്റോടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിലേക്ക് ഈ ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് രണ്ടുമായിട്ട് മിക്സാക്കി ഈ വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറ്റുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ക്ഷമയോടെ ഉണ്ടാക്കിയാലേ ഈ കടലപ്രഥമൻ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറു തീയിൽ ഇട്ടാൽ മതി. എപ്പോഴും ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അടി പിടിക്കും. അപ്പോൾ ചെറു തീയിലാണ് ഇടണമെങ്കിൽ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ല ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് നന്നായിട്ട് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഇത് നന്നായിട്ട് ഞാൻ വരട്ടി ആ ശർക്കരയും കടല പരിപ്പും കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ, തേങ്ങ തിരുവി പിഴിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിനെയും വറ്റിച്ചെടുക്കണം. നന്നായിട്ട് ഇത് വറ്റിച്ച് കുറുക്കിയെടുക്കണം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി കൂടി ചേർത്ത് ഈ സമയത്ത് അതിലേക്ക് കുറച്ചുകൂടെ അതിലേക്ക് അലിഞ്ഞ് ചേരണം. ഈ ചവ്വരിയുടെ വെള്ള കളറൊക്കെ ഇതിൻ്റെ ശർക്കരയുടെ കളറിലേക്ക് ഒന്ന് ചേരണമെങ്കിൽ ഈ സമയത്ത് തന്നെ അത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മാക്സിമം വറ്റിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഒന്നാം പാൽ കൂടി ചേർക്കാനുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ ഇത് കുറുകി നല്ല ഈ പരുവത്തിലാവുമ്പോൾ നമുക്കിനി അടുത്ത് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് കുറുകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഈ പരുവം ആവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ കൂടുതൽ കട്ടിയായാൽ പിന്നീട് ഇത് ഇരുന്ന് ഒന്നുകൂടെ കുറുകുമ്പോൾ നല്ല കട്ടിയായി പോവും. അതിന് ശേഷം ഇതിലേക്ക് 4-5 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് കൂടാനായിട്ട് കുറച്ചുകൂടി നമുക്ക് മിൽക്ക് മെയ്ഡ് കുറച്ച് ചേർത്ത് കൊടുക്കണം. അത് കൂടെ ഒഴിക്കുമ്പോൾ ഇതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അത് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് നമുക്ക് 2 സ്പൂണ് നെയ്യൊഴിച്ച് അതിൽ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഒന്ന് വറുത്ത് കോരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കടലപ്രഥമൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കണം. ഈ രീതിയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ വെപ്രാളത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പായസമല്ല ഇത്. കുറച്ച് ക്ഷമയോടെ നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ അടിപൊളി ഒരു പായസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.